സഭയൊന്നായി ഈ വലിയ വചനത്തിൻ്റെ സാക്ഷിയോട് കടപ്പെട്ടിരിക്കുന്നു. മാർ ഇവാനിയോസ് തിരുമേനിയുടെ സ്വപ്നവും ആഗ്രഹവും ഭാരതമണ്ണിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും സുവിശേഷത്തിൻ്റെ പരിമളം എത്തണം എന്ന വത്സല പിതാവിൻ്റെ ആഗ്രഹം സാധിക്കുമാറ് വടക്കേ ഇന്ത്യയിലെ 22 സംസ്ഥാനങ്ങൾ ചേർന്നുള്ള ഗുഡ്ഗാവ് സെൻറ്റ് ജോൺ ക്രിസോസ്റ്റം ഭദ്രാസനത്തിൻ്റെ ശുശ്രൂഷയിലൂടെ സഭാ സമൂഹത്തെയും ദൈവരാജ്യ കൂട്ടായ്മയെയും ജാതി മതചിന്തകൾക്കതീതമായി പിതാവ് രൂപീകരിച്ചു, പിതാവ് സ്നേഹിച്ചു, ഒപ്പം നടന്നു, വഴികാട്ടിയായി, കൂട്ടാളിയായി. സുവിശേഷത്തിൻ്റെ പരിമളം ഒരു മിഷണറിയുടെ പ്രഭയിൽ കാരുണ്യപൂർവം അടയാളപ്പെടുത്തിയ ഒരു ജീവിതം ബർണബാസ് തിരുമേനി നമുക്ക് കാണിച്ചു തന്നു. കാരുണ്യത്തിൻ്റെ പ്രഭയും മിഷനറിയുടെ ക്രിസ്തു പരിമളവും ഒരുമിച്ച് ചേർത്ത് പിതാവ് ഏറ്റവും ശുശ്രൂഷിച്ചത് നൈയാമികമായി നമ്മുടെ സഭയുടെ ദൃശ്യ അതിർത്തികൾക്കപ്പുറത്ത് ദൈവരാജ്യത്തിൻ്റെ കൂട്ടായ്മയിലുള്ള വലിയൊരു സമൂഹത്തെയാണ്. ആഹാരമില്ല എന്ന് പറഞ്ഞ ആളുകളുടെ മുൻപിൽ അപ്പമായി എത്തിയ വചനത്തിൻ്റെ ഈ നേർസാക്ഷ്യം ജാതിയോ മതമോ രാഷ്ട്രീയമോ പ്രദേശമോ ആരായാതെ വിശക്കുന്നുവെങ്കിൽ കഴിക്കുക, ഭക്ഷണപ്പൊതി കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പ്രചോദനമായി അവർക്ക് നൽകിയത് ഈ സഭയുടെ സുവിശേഷ സാക്ഷ്യമാണ്. കോവിഡ് എന്ന മഹാമാരിയുടെ നടുവിൽ ഒരാൾ രൂപം ഡൽഹിയിലെ തെരുവീഥികളിൽ, പ്രത്യേകിച്ച് നെപ്സറായ് കത്തീഡ്രലിൻ്റെ മുൻപിൽ പിതാവ് ഇപ്പോൾ ആ വഴിയിലേക്ക് നോക്കിയിരിക്കുന്നത് പോലെ തോന്നുന്നുവല്ലോ. ആ വഴിയരികിൽ ആയിരങ്ങൾക്ക് തൻ്റെ കരം നീട്ടി ആവശ്യക്കാരുടെ മുമ്പിൽ അപ്പമായി കരങ്ങളിലൂടെ ഭക്ഷണപ്പൊതിയായി വച്ചു നീട്ടിയ കാരുണ്യത്തിൻ്റെ അനുഭവം. സുവിശേഷത്തെ ജീവിക്കുവാൻ ശ്രമിച്ചപ്പോൾ അനേകർ സന്തോഷത്തോടെ അത് സ്വീകരിച്ച അനുഭവം. അത് വൃഥാവിലല്ല, അത് കൃപയിലാണ് ചെന്ന് എത്തി നിൽക്കുക. വത്സല പിതാവിന്റെ ഡൽഹി ഭദ്രാസനത്തിലെ, ഗുഡ്ഗാവ് ഭദ്രാസനത്തിലെ ശുശ്രൂഷ അവിടെയുള്ള സമസ്ത ജനങ്ങളുടെയും ദൈവരാജ്യ ശുശ്രൂഷ ഈ സഭയ്ക്ക് പ്രചോദനവും സുവിശേഷം പ്രസംഗിക്കുന്നതിൽ തീക്ഷ്ണതയും ഏറെ സമ്മാനിച്ചിട്ടുണ്ട്.